Kerala Blasters എഫ്സിയുടെ അടുത്ത മത്സരം അതികായന്മാരായിട്ടുള്ള കരുത്തരായ FC ഗോവയ്ക്കെതിരെയാണ്. അവരുടെ പരിശീലകനും ഒട്ടും മോശക്കാരനല്ല, അതികായൻ തന്നെയാണ് അവരുടെ പരിശീലകൻ മനോലോ മാർക്കസ്. ഏതായാലും ആ മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രസ് കോൺഫറൻസ് ചാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ ചാർട്ട് ചെയ്തതാണ്, ഇന്നലെ തന്നെ മുമ്പേ ചാർട്ട് ചെയ്തതാണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞ മത്സരം വിജയിച്ചതിന് പിന്നാലെ തന്നെ അടുത്ത PC ചാർട്ട് ചെയ്തതാണ്. പക്ഷേ ഞാനത് വിട്ടുപോരുന്നതാണ്. ഇന്ന് എന്നോട് ജലാൽ ബ്രോ മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിന്റെ ആരൊക്കെയാണ് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പം അപ്പോഴാണ് ഞാൻ ആ വീഡിയോ ചെയ്തില്ല എന്ന് ഓർത്തത്. ഞാൻ കഥ പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോവാണ് അല്ലേ, സോറി. എടെ 27-ാം തീയതി 11:30-ക്കാണ് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് നടക്കുന്നത്. അതിനകത്ത് പങ്കെടുക്കുന്നത് പതിവ് പോലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയും പിന്നെ പ്ലെയർ റെപ്രസെന്റേറ്റീവായിട്ട് പങ്കെടുക്കുന്നത് ക്ലീൻ ഷീറ്റുമായിട്ട് തിരികെ വന്ന നമ്മുടെ സച്ചിൻ സുരേഷുമാണ്. അപ്പം 27-ാം തീയതി രാവിലെ 11:30 മുതൽ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലെ പ്രസ് കോൺഫറൻസ് ഹാളിൽ വെച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയും ഗോൾ കീപ്പറായിട്ടുള്ള സച്ചിൻ സുരേഷും FC ഗോവയ്ക്കെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള pre match press conference attend ചെയ്യുന്നു.